നമസ്കാരം. തൻ്റെ ഉൽപ്പന്നം അത് എത്ര മോശമാണെങ്കിലും അത് പരമാവധി ആളുകളിൽ എത്തിക്കുന്നതാണ് ഒരു കച്ചവടക്കാരൻ്റെ വിജയമെന്ന് പറയുന്നത്. ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ വിജയം കൈവരിച്ച ആൾ ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചയാണ്. തട്ടിപ്പ് പ്രോഡക്റ്റുകൾ മാത്രമാണ് ബോബി ചെമ്മണ്ണൂർ വിപണിയിലെത്തിക്കുന്നത്. ഒരു പ്രോഡക്റ്റിനും അധിക ആയുസില്ല. ഒരു പ്രോഡക്റ്റ് വിപണിയിലേക്ക് ഇറക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ലക്ഷ്യം പരമാവധി കളക്ഷൻ ആദ്യ ഒരു ആറു മാസത്തിനുള്ളിൽ നേടുക എന്നത്. അതിനപ്പുറത്തേക്ക് ആ പ്രോഡക്റ്റ് നിലനിൽക്കില്ലെന്നും വിജയിക്കില്ലെന്നും ബോബി ചെമ്മണ്ണൂരിനറിയാം. പിന്നെ ഉണ്ടാകുന്ന പരാതികളും കേസുകളും പ്രശ്നങ്ങളും ഒന്നും ലോകമറിയാതിരിക്കാൻ ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളെ കയ്യിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബോച്ചെ ലോട്ടറിയുടെ കാര്യം ഓർക്കുക. ഇരുപത്തഞ്ചു കോടിയുടെ മെഗാ നറുക്കെടുപ്പുണ്ട് എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. ആ ലോട്ടറിയെ നിന്നുപോയി. മെഗാ നറുക്കെടുപ്പിനെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. പണം നഷ്ടപ്പെട്ടവർ എവിടെയാണ്? അവരുടെ വിലാപം ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് പറയുന്നത്, കേരളം കണ്ട ഏറ്റവും മികച്ച മാർക്കറ്റിംഗ് അറിയാവുന്നത് ബോബി ചെമ്മണ്ണൂരിനാണ്. ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ, തട്ടിപ്പാണ് തന്റെ ഉൽപ്പന്നമെന്ന് മാത്രം. എന്നാൽ ബോച്ചയെയും തോൽപ്പിച്ച് വെന്നിക്കൊടി പാറിക്കുകയാണ് പൃഥ്വിരാജ്. ഒരു വ്യത്യാസമുണ്ട് ബോച്ചയുമായി. പൃഥ്വിരാജിന്റെ ഉൽപ്പന്നം തട്ടിപ്പല്ല, അയാൾക്കറിയാവുന്ന പണി തന്നെയാണ് സിനിമ അഭിനയവും നിർമ്മാണവും. അത് പരമാവധി ആളുകളിൽ എത്തിക്കുക എന്നതായിരുന്നു പൃഥ്വിരാജിന്റെ ലക്ഷ്യം. അതിൽ പൃഥ്വിരാജ് വിജയിച്ചിരിക്കുന്നു എന്ന് വേണം ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ. മലയാള സിനിമാ ചരിത്രത്തെ Empuraan മുമ്പും Empuraan ശേഷവും എന്ന തരത്തിൽ വേണമെങ്കിൽ മാറ്റി എഴുതേണ്ടി വരും. അത് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. കാരണം Empuraan നിൽക്കുന്ന സ്റ്റേച്ചറിലേക്ക്, പൊസിഷനിലേക്ക് മറ്റൊരു സിനിമയ്ക്കും ഇനി എത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഇനിയിപ്പോ പൃഥ്വിരാജ് ശ്രമിച്ചാൽ പോലും നടന്നെന്ന് വരില്ല. കാരണം ഒരു സിനിമയെ എങ്ങനെ പ്ലേസ് ചെയ്യണം എന്നതിന്റെ പീക്ക് ഉദാഹരണമാണ് Empuraan. ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ ശരിയാണെങ്കിൽ, ഞാൻ അടിവരയിട്ട് പറയുന്നു, കണക്കുകൾ ശരിയാണെങ്കിൽ, കാരണം ഈ സിനിമയുടെ മാർക്കറ്റിങ്ങിന്റെ ഭാഗമാണ് പലപ്പോഴും കണക്കുകൾ. അതുകൊണ്ട് ഈ കണക്കുകളൊക്കെ ശരിയാവണമെന്ന് നിർബന്ധമില്ല. ഈ കണക്കുകൾ അക്ഷരാർത്ഥത്തിൽ ശരിയല്ലെങ്കിലും ഒരു പരിധി വരെ ശരിയായിരിക്കും. അതായത് ഇവർ പറയുന്നത് പോലെ അഞ്ചു ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി കടന്നിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇനി ഇരുന്നൂറ് കോടി കടന്നിട്ടില്ലെങ്കിലും മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും കളക്ഷൻ നേടിയ സിനിമയായി Empuraan മാറുമെന്ന് തീർച്ചയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മലയാള സിനിമയുടെ ചരിത്രം ഇത് മാറ്റി എഴുതുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇവർ അവകാശപ്പെടുന്നത് ഇരുന്നൂറ് കോടി കടന്നതാണ്. ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യ എടുത്ത് നോക്കിയായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നു നാലാം ദിവസം നൂറ്റി അറുപത്തഞ്ച് കോടി കടന്നെന്ന്. അപ്പോൾ പിന്നെ അഞ്ചാം ദിവസം ഇരുന്നൂറ് കോടി കടന്നു എന്ന് പറഞ്ഞാൽ അവിശ്വസിക്കേണ്ടതുണ്ടോ? ഇല്ല. ഇതിൽ പകുതിയിലധികവും വിദേശത്തു നിന്നാണ്. എല്ലാ രാജ്യങ്ങളിലും ഇത് ഒരേ സമയം എത്തിക്കാൻ കഴിഞ്ഞു. ഗൾഫില്, യൂറോപ്യൻ രാജ്യങ്ങളില്, ബ്രിട്ടനില്, അമേരിക്കയില്, ഓസ്ട്രേലിയയില് ഒക്കെ ഈ സിനിമ എത്തി. എല്ലായിടത്തും പല ഷോകളുണ്ട്. അവിടെയൊക്കെ വലിയ തോതിൽ ഇത് കൊയ്തു മുന്നേറും. ഇവർ പറയുന്നത് പോലെ നേടിയില്ലെങ്കിലും ഇത് മലയാള സിനിമാ ചരിത്രത്തിന്റെ റെക്കോർഡാവും എന്ന് തീർച്ചയാണ്. അവിടെയാണ് നമ്മൾ പൃഥ്വിരാജ് എന്ന കച്ചവടക്കാരന്റെ, ബിസിനസ്സുകാരന്റെ ബുദ്ധിയും തന്ത്രവും കാണേണ്ടത്. Empuraan അനുകൂലവും എതിരും എന്ന തരത്തിൽ കേരളം തിരിഞ്ഞിട്ടുണ്ട്. മഹാഭൂരിപക്ഷം പേർ Empuraan അനുകൂലമാണ്, വലിയൊരു വിഭാഗം Empuraan എതിരാണ്.
പക്ഷെ അനുകൂലമായി നിൽക്കുന്നവരും എതിരായി നിൽക്കുന്നവരും ഒരു കാര്യം പറയുന്നുണ്ട്, ഈ സിനിമ ലൂസിഫറിനേക്കാൾ മോശമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് അനുകൂലമായി നിൽക്കുന്നവരുടെ കാര്യമാണ്. ഞാൻ പൃഥ്വിരാജിന് വേണ്ടി, Empuraan വേണ്ടി വാദിക്കുന്ന ഒരുപാട് പേരോട് സംസാരിച്ചു. അവരൊക്കെ പറഞ്ഞു നല്ല സിനിമയാണല്ലോ, എന്താ കുഴപ്പം, കണ്ടിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അവരോട് ഒരൊറ്റ ചോദ്യം മാത്രം ചോദിച്ചു, ലൂസിഫറാണോ ഇതാണോ നല്ല സിനിമ? ഏകപക്ഷീയമായി പറഞ്ഞു ലൂസിഫറാണ്. അതായത് Empuraan ഫാൻസും തറപ്പിച്ചു പറയുന്നു ലൂസിഫറിന്റെ അത്രയും നല്ല സിനിമയല്ല എന്ന്. അവിടെയാണ് നമ്മൾ ഈ സിനിമയുടെ മേന്മയെക്കുറിച്ച്, മെറിറ്റിനെ കുറിച്ച് വിലയിരുത്തേണ്ടത്. ഈ സിനിമ തീരെ മോശമൊന്നുമല്ല, തീരെ തറപ്പടമല്ല, കണ്ടിരിക്കാവുന്ന സിനിമ തന്നെയാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് Empuraan ന്റെ കുറ്റം പറഞ്ഞത്? രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് Empuraan ന്റെ കുറ്റം പറഞ്ഞത്. ഒന്ന്, ഈ സിനിമ ലൂസിഫറിന്റെ തുടർച്ചയാണ് എന്ന് നമ്മളോട് പറയുന്നു. lucifer നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. ലൂസിഫറിന് കിട്ടിയ ഹൈപ്പിനേക്കാൾ വലിയ ഹൈപ്പ് ഈ സിനിമയ്ക്ക് കൊടുക്കുന്നു. വലിയ തോതിൽ ആകാംക്ഷകൾ നിറച്ചു വെക്കുന്നു. അങ്ങനെ ലോകോത്തര സിനിമയായി ഇത് അവതരിപ്പിക്കുമ്പോൾ, പാൻ ഇന്ത്യ സിനിമയെ അവതരിപ്പിക്കുമ്പോൾ, പുഷ്പയുടെയും കെ ജി എഫിന്റെയും ബാഹുബലിയുടെയും വഴിയിലൂടെ മലയാള സിനിമയെ, പാൻ ഇന്ത്യൻ സിനിമയെ പ്ലേസ് ചെയ്യുന്ന അത്യപൂർവ സിനിമയായി മാർക്കറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിനൊക്കെ അപ്പുറത്തേക്കാണ്. എന്നാൽ സിനിമ ലൂസിഫറിന്റെ താഴെയാണ്. ലൂസിഫറിന്റെ താഴെ ആയതുകൊണ്ട് തന്നെ ഈ സിനിമ എത്ര കോടി ഉണ്ടാക്കിയാലും വിജയമല്ല, പരാജയമാണ് എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, പിന്നെ ഈ സിനിമയ്ക്കെതിരെയുള്ള വിമർശനം, സിനിമയ്ക്കെതിരെ രാഷ്ട്രീയ വിമർശനം അതിന്റെ വഴിക്ക് പോവട്ടെ, എനിക്കതിനോട് യോജിപ്പേയില്ല. ഗോദ്രയിൽ ട്രെയിൻ തീ വെച്ചതിന്റെ തുടർച്ചയാണ് ഗുജറാത്ത് കലാപമെന്നും ഇന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും കലാപമല്ല ഗുജറാത്ത് കലാപം എന്നും അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ സിനിമയുടെ ഒരു നറേഷനിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിനേക്കാൾ വലിയ വംശഹത്യയായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് സിഖുകാർക്കെതിരെ ഉണ്ടായത്, അതിശക്തമായ വംശഹത്യ. അത് ചർച്ചയാവാതെ ഗുജറാത്ത് കലാപം തുടർച്ചയായി, കലാപം കഴിഞ്ഞ് കാൽ നൂറ്റാണ്ടായിട്ടും തുടർച്ചയായി ചർച്ച ചെയ്യുന്നതിന്റെ രാഷ്ട്രീയമൊക്കെ മാറ്റി നിർത്തുക. പക്ഷെ അത് ചർച്ച ചെയ്യരുതേ എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ചർച്ച ചെയ്യാം, ഏത് സംഭവവും ആർക്കും ചർച്ച ചെയ്യാം. അതിനെ എതിർക്കുന്നവർക്ക് അതിന് എതിർഭാഗം കൊടുക്കാം. അവർക്ക് വേണമെങ്കിൽ പറയാമല്ലോ, ഗുജറാത്ത് കലാപം കൊണ്ടാണ് ഇന്ത്യ രക്ഷപ്പെട്ടത്, ഗുജറാത്ത് കലാപത്തിലെ രക്ഷകനായിരുന്നു മോദി, സിനിമ അവതരിപ്പിക്കാമല്ലോ. ഗുജറാത്ത് കലാപത്തെ ഇപ്പോഴും ലൈവായി നിലനിർത്തുന്ന തരത്തിൽ സിനിമ ഉണ്ടാക്കിയതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. സിനിമയാണ്, എന്തുമാവാം. അത് തെറ്റായിപ്പോയി എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അത് രാജ്യദ്രോഹമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. പക്ഷേ ജനങ്ങളെ പറ്റിക്കരുതായിരുന്നു. എനിക്കുള്ള അഭിപ്രായ വ്യത്യാസം അതാണ്. ഗുജറാത്ത് കലാപത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ സിനിമ എന്ന നിലയിൽ അല്ല ഇത് പ്ലേസ് ചെയ്തത്. ഇത് പ്ലേസ് ചെയ്തത് ലൂസിഫറിനേക്കാൾ മികവുള്ള പാൻ ഇന്ത്യൻ സിനിമ, മോഹൻലാൽ അന്താരാഷ്ട്ര നടനാവുന്ന അസാധാരണ സിനിമ എന്ന നിലയിലാണ്. അതിൽ മാത്രമാണ് ഭിന്നതയുള്ളത്. അവിടെയാണ് നമ്മൾ പൃഥ്വിരാജിന്റെ മികവ് അംഗീകരിക്കേണ്ടത്, ബുദ്ധി അംഗീകരിക്കേണ്ടത്, കൗശലം അംഗീകരിക്കേണ്ടത്. വളരെ കൃത്യമായി സിനിമയുടെ രാഷ്ട്രീയം സൂചിപ്പിക്കാതെ മോഹൻലാൽ എന്ന് പറയുന്ന നടനെ ഫോക്കസ് ചെയ്തുകൊണ്ട് മലയാള സിനിമ അടുത്ത ലെവലിലേക്ക് എത്തുന്നു എന്ന തരത്തിൽ പ്രചരണം നടത്തിക്കൊണ്ട് മോഹൻലാൽ ഫാൻസിനെയും സിനിമാ പ്രേമികളെയും മലയാള ഭാഷാ സ്നേഹികളെയും ഒക്കെ തിയേറ്ററിൽ എത്തിക്കാൻ പ്രീ ബുക്കിംഗ് ഉറപ്പാക്കാൻ പൃഥ്വിരാജിന് കഴിഞ്ഞു. ഈ പ്രീ ബുക്കിംഗ് തന്നെ ഒരു മഹാസംഭവമായി. ഏതാണ്ട് നൂറ് കോടിയോളം രൂപ പ്രീ ബുക്കിംഗിലൂടെ കിട്ടിയതാണ്. ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് ഏതാണ്ട് മൂന്നാല് ദിവസത്തെ സിനിമ ബുക്കിംഗ് കഴിഞ്ഞുപോയി. റിലീസ് ചെയ്താൽ ഉടനെ ഇത് വിവാദമാകുമെന്ന് പൃഥ്വിരാജിന് അറിയാമായിരുന്നു.
പൃഥ്വിരാജ് വിവാദമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കൃത്യമായ രാഷ്ട്രീയം അവതരിപ്പിച്ചത്. പ്രകോപനപരമായ പ്രയോഗങ്ങളും പ്രകോപനപരമായ നാമങ്ങളും ഒക്കെ ഉപയോഗിച്ചത് ഇതേ ലക്ഷ്യത്തോടെയാണ്. ആ ലക്ഷ്യം ഫലം കണ്ടു. സംഘികൾ അതിൽ കയറി കൊത്തി. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചർച്ചയായി. വലിയ തോതിൽ സംഘവിരുദ്ധർ ഈ സിനിമയ്ക്ക് ഇറങ്ങി. വലിയ തോതിൽ സംഘവിരുദ്ധർ സിനിമ കാണാനെത്തി. എന്ന് മാത്രമല്ല, ഈ സിനിമ മോശമാണ് എന്നുള്ള ഒരു വേഷൻ വന്നതോടെ മോശമായിരിക്കുമെന്ന് കരുതി ആളുകൾ സിനിമ കാണാൻ പോയി. അതോടെ അവർക്ക് മോശമാണ് എന്ന് ഫീൽ നഷ്ടപ്പെട്ടു. കാരണം അവർ മോശമാണ് പ്രതീക്ഷിച്ചു പോയത്, അതുകൊണ്ട് അതിനേക്കാൾ നല്ലതാണ്. അതുകൊണ്ട് സിനിമയുടെ ആ പേര് ദോഷവും മാറി. അങ്ങനെ സംഘവിരുദ്ധരെയും തിയേറ്ററിലേക്ക് എത്തിച്ചു. വാസ്തവത്തിൽ സെൻസറിങ് വിവാദമുണ്ടാകുന്നു, സംഘപരിവാർ വിജയം അവകാശപ്പെടുന്നു, അതേസമയം മറുഭാഗം എതിർക്കുന്നു, മോഹൻലാൽ ഖേദം പ്രകടിപ്പിക്കുന്നു, പൃഥ്വിരാജ് അത് ഷെയർ ചെയ്ത് പങ്കുവയ്ക്കുന്നു, പൃഥ്വിരാജിന്റെ അമ്മ പൃഥ്വിരാജിനെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്നു, മുരളി ഗോപി അതേക്കുറിച്ചൊരു അക്ഷരം പറയാതെ ഈദിന് ആശംസ അറിയിച്ചുകൊണ്ട് വിപ്ലവ വീര്യം തെളിയിക്കുന്നു. അങ്ങനെ നാടകങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നു. സെൻസറിങ് ഇന്ന് നടപ്പിലാക്കാൻ പോകുന്നു, വ്യാഴാഴ്ച വരുന്നു, തിങ്കളാഴ്ച വരുന്നു എന്നൊക്കെ പറഞ്ഞ വാർത്ത വരുന്നു. അപ്പോൾ സെൻസറിങ്ങിന് മുമ്പ് ഈ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് തള്ളിക്കയറ്റമുണ്ടാവുന്നു. എഡിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം സെൻസറിങ് കിട്ടും, സെൻസർ ബോർഡിന് കൊടുത്തു. ഞായറാഴ്ച Censor board വീണ്ടും അപ്രൂവൽ കൊടുത്തു. ഈ അപ്രൂ അപ്രൂവൽ കൊടുക്കേണ്ടത് എപ്പോഴാണ്? സെൻസറിങ് കഴിഞ്ഞ. പക്ഷേ ഇതുവരെ ആ എഡിറ്റ് ചെയ്ത വേർഷൻ വന്നിട്ടില്ല. എഡിറ്റ് ചെയ്ത വേർഷൻ വരാൻ സാങ്കേതിക തടസ്സമുള്ളത് കൊണ്ട് വൈകുമെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ സെൻസറിങ്ങും ഒരു വിവാദമാക്കുന്നു, ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആക്കുന്നു, സെൻസർ ചെയ്യും ഉടൻ എന്ന് ഫീൽ ഉണ്ടാക്കുന്നു. അതേസമയം സെൻസറിങ് നീട്ടിക്കൊണ്ടുപോകുന്നു. സെൻസർ ചെയ്യാത്ത വേർഷൻ കാണാൻ ആളുകൾ ഇടിച്ചെത്തുന്നു. ഇനി സെൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ കാണാതിരിക്കുന്ന സംഘപരിവാറുകാരും സോക്കോൾഡ് ദേശീയ സ്നേഹികളും ഓടിയെത്തും. അങ്ങനെ സകല മനുഷ്യരെയും കൊണ്ട് കാണിക്കുന്ന ഒരു അത്ഭുത സിനിമയായി ഇത് മാറും. ഇരുന്നൂറ് കോടി അഞ്ച് ദിവസം കൊണ്ടൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അത് സത്യമാണെങ്കിൽ ഞാൻ വീണ്ടും അടിവരയിട്ട് അടിവരയിട്ട് പറയുന്നതിന്റെ കാരണം, സിനിമയുടെ collection record നമ്മൾ പരിശോധിച്ച് നോക്കി. ഏത് സിനിമ ഇറങ്ങുമ്പോഴും ഇതിനെ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അതിശയോക്തികരമായ കളക്ഷൻ റിപ്പോർട്ടുകൾ വരാറുണ്ട്. പിന്നെ അതിനെന്ത് സംഭവിക്കും നമുക്കറിയില്ല. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഏറ്റവും അധികം കളക്ഷൻ നേടിയത് മഞ്ഞുമേൽ ബോയ്സ് ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ കളക്ട് ചെയ്തു. അതിന് വലിയ ചെലവൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ആ സിനിമ വിവാദത്തിലായി. ആ സിനിമയ്ക്ക് പണം മുടക്കിയവർക്ക് കാശ് കൊടുക്കാത്തതിന് പേരിൽ കേസാണ്. അതിന്റെ റെയ്ഡും പരിപാടിയും നടക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ തള്ളി ഉയർത്തിയ ഒരു സിനിമയല്ല ഇത്. മലയാള സിനിമയിൽ ഏറ്റവും അധികം കളക്ട് ചെയ്ത സിനിമകളുടെ പേരെടുത്ത് നോക്കിയാൽ കൈ എന്ന് പറയുന്ന ഒരു സിനിമയും നെറി എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. കൈ എന്ന് പറയുന്നത് നൂറ്റി ആറ് കോടിയും നെറി എൺപത്തി ആറ് കോടിയും നേടി. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഞാൻ ഈ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് ഞെട്ടിപ്പോയി. കഴിഞ്ഞ നാളുകളിൽ മലയാളത്തിറങ്ങിയ രണ്ട് സിനിമകളാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ കളക്ഷൻ നേടുന്ന സിനിമകൾ പലതും ആരും അറിയണമെന്നില്ല. എന്നാൽ തള്ളു നടത്തുന്നത് കൊണ്ട് സിനിമയ്ക്ക് കളക്ഷൻ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ വലിയ തള്ളില്ലെങ്കിൽ ഈ സിനിമയുടെ കളക്ഷൻ ശരിയാവണമെന്നില്ല. മമ്മൂട്ടിയുടെ ഭീഷ്മപർവം എന്ന സിനിമ ഇറങ്ങിയപ്പോൾ പത്രത്തിൽ വന്ന വാർത്ത, ആ ദിവസങ്ങൾ വന്ന വാർത്ത, ലൂസിഫറിന്റെ റെക്കോർഡ് തകർത്തു എന്ന വാർത്ത. രണ്ടായിരത്തി പത്തൊൻപതിൽ lucifer ആയിരുന്നു അതുവരെയുള്ള റെക്കോർഡ്, അത് തകർത്തു. മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് കോടി കടന്നു എന്ന തരത്തിലാണ് വാർത്ത വന്നത് ഭീഷ്മപർവത്തിന്റെ സമയത്ത്. ആടുജീവിതത്തിന്റെ കഥ നമുക്കറിയാം, അത് പലതവണ പറഞ്ഞതാണ്.
ഈ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ ഈ സിനിമകൾക്കൊക്കെ വലിയ ചരിത്രം സൃഷ്ടിച്ചു വാർത്ത വരും. അതുകൊണ്ട് തന്നെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്ന പ്രശ്നമാണ്. എന്തായാലും ഇപ്പോഴത്തെ കണക്കനുസരിച്ച് മഞ്ഞുമേൽ ബോയ്സിന് തൊട്ട് താഴെ കളക്ഷൻ റെക്കോർഡിൽ ഇരുന്നൂറ് കോടിയോടുകൂടി Empuraan എത്തിയിരിക്കുന്നു. ഇതുവരെ മറ്റൊരു സിനിമയ്ക്കും, മഞ്ഞുമേൽ ബോയ്സ് അല്ലാത്തൊരു സിനിമയ്ക്കും ഇരുന്നൂറ് കോടി കടക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടാണ് മൂന്നാമത് ഇപ്പോൾ നിൽക്കുന്നത്, നൂറ്റി എഴുപത്തി ഏഴ് കോടി എന്ന് പറയുന്നു. ആടുജീവിതം നൂറ്റി അമ്പത്തെട്ട് കോടി, ആവേശം നൂറ്റി അമ്പത്തി ആറ് കോടി, പുലിമുരുകൻ നൂറ്റി അൻപത് കോടി, പ്രേമലു നൂറ്റി മുപ്പത്തി ആറ് കോടി, Lucifer നൂറ്റി ഇരുപത്തഞ്ച് കോടി, മാർക്കോ നൂറ്റി പതിനഞ്ച് കോടി, കൈ എന്ന് പറയുന്ന സിനിമ നൂറ്റി ആറ് കോടി, ഗുരുവായൂർ അമ്പലനടയിൽ തൊണ്ണൂറ് കോടി, ഭീഷ്മപർവം എൺപത്തിയെട്ട് കോടി എന്ന തരത്തിലാണ് റെക്കോർഡ് കാണിക്കുന്നത്. ഇതൊക്കെ ഔദ്യോഗികമാണോ എന്നറിയില്ലെങ്കിലും ഇതാണ് ഇപ്പോൾ നമ്മളെ കാണിക്കുന്ന റെക്കോർഡ്. ഈ റെക്കോർഡൊക്കെ മറികടന്നുകൊണ്ട് Empuraan മുമ്പോട്ട് പോകുമെന്നും ഈ വർഷം ഇന്ത്യയിൽ ഇറങ്ങിയ ഏറ്റവും അധികം കളക്ഷൻ നേടിയ സിനിമയായി ഇത് മാറുമെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ആദ്യത്തെ അഞ്ചു ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി കടക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സിനിമയാണ്. ബോളിവുഡ് സിനിമകൾക്ക് പോലും അത് സാധിച്ചില്ല എന്നാണ് റിപ്പോർട്ടുകൾ. റിപ്പോർട്ടുകൾക്ക് ശരിയാണെങ്കിൽ മലയാള സിനിമയെ പാൻ ഇന്ത്യൻ സിനിമയായി പൃഥ്വിരാജ് ഉയർത്തിയിരിക്കുന്നു. പൃഥ്വിരാജിന്റെ ബുദ്ധി ഒട്ടും മികച്ചതല്ലാത്ത ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ശരാശരി സിനിമയെ മലയാളത്തെ എക്കാലത്തെയും വലിയ സിനിമയെ ഉയർത്താൻ കഴിയുന്നു. രാഷ്ട്രീയ വിവാദമുണ്ടാക്കാൻ കഴിയുന്നു. സമൂഹത്തെ രണ്ടായി വേർതിരിച്ചുകൊണ്ട് ഇരു കൂട്ടരെ കൊണ്ടും സിനിമ കാണിക്കാൻ കഴിയുന്നു. ഇത്തരത്തിൽ അസാധാരണമായ പ്രതിഭാശാലിയായ കച്ചവടക്കാരനാണ് താനെന്ന് പൃഥ്വിരാജ് തെളിയിച്ചിരിക്കുകയാണ്. കാത്തിരിക്കാം Empuraan അഞ്ഞൂറ് കോടി കടക്കുമോ എന്നറിയാൻ.